അസ്സലാമു അലൈക്കും. RAKEE MAMPURAM. ഇന്ന് നമ്മൾ പോകുന്നത് അടുത്തുള്ള ദ്വീപായ ചെറിയ ദ്വീപിലേക്കാണ്. ജോലിയൊക്കെ ചെയ്ത് സ്ട്രെസ്സായി നിൽക്കുന്ന സമയത്ത് ഒന്ന് മനസ്സിനെ ശാന്താക്കാനും ഒന്ന് എൻജോയ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ചെറിയ ദ്വീപിലേക്കുള്ള യാത്ര. അവിടെ നിന്ന് ഫുഡുണ്ടാക്കലും മീൻ പിടിക്കലും ആ സമയത്ത് തന്നെ മീൻ മുറിക്കലും അപ്പോൾ തന്നെ കറി ഉണ്ടാക്കലും പൊരിക്കലൊക്കെ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള യാത്രയാണ് ചെറിയ ദ്വീപിലേക്കുള്ള യാത്ര. അങ്ങനെ ചെറിയ ദ്വീപിലെത്തി. ഇൻഷാ അള്ളാ ഇനി മീൻ പിടിക്കണം, ഫുഡുണ്ടാക്കണം, ദ്വീപൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണണം. ഇൻഷാ അള്ളാ കാണാം.
ഓ ഇതിലെല്ലാം കുളുവലുള്ള ഈ ആദ്യം വള ഇത് കുളുവല തന്നെയാണ്.
നസീർ ഉസ്താദ് മീൻ പിടിക്കുന്നതിൻ്റെ ആശാനാണ്.
മെല്ലെ മെല്ലെ ഇരിയ അതിനാ നെടുകത്തൊക്കെ ഇങ്ങനെ ആക്കി രണ്ട് സ്ഥലത്തൊക്കെ ഇങ്ങനെ കുളുവല അത് നടക്കുന്ന ഈ രണ്ട് കുളുവല ഇതിനകത്ത് കുളുവല കിട്ടും.
അവിടെ ഉണ്ട്. ഇങ്ങനെയാണ് അയക്കേണ്ടത്. ഇതാ
ഇത് കടിപ്പാനുള്ളത് കിട്ടുന്നുണ്ട് ഞങ്ങൾക്ക്. അല്ല സംഗതി ഉള്ളിലെ ഹൊട്ടവായി.
ഇതില് നല്ല വെള്ളം
ഇത് ഈ നാട്ടിലത്തെ ഏറ്റവും നല്ല വെള്ളം ഈ കിണറ്റിലുള്ള.
ചെറിയ ദ്വീപിലെ
അത് ഏട് കലക്ക കലക്ക.
ചോറായാ
ചോറായി.
ചോറ്.
അതുകൊണ്ട് ആടി വിലഞ്ഞോണ് വന്നി അയ്യ.
ഫിഷിങ്ങും ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ദ്വീപൊന്ന് ചുറ്റിക്കറങ്ങാണ്. നല്ല രസമുള്ള കാഴ്ചകളാണ്. ശംഖുകളുണ്ട്, ശംഖിൻ്റെ ഉള്ളിൽ ജീവികളുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കാണാം.
ദ്വീപിന് രണ്ട് സൈഡുണ്ട്. ഒരു ഭാഗം തിരമാലുള്ളതും മറ്റേ ഭാഗം തിരമാലയില്ലാത്തതും. തിരമാലയില്ലാത്ത ഭാഗത്തിന് ലഗൂൺ എന്ന് പറയും. നമ്മളീ കാണുന്നത് തിരമാലയുള്ള ഭാഗമാണ്. ദ്വീപൊക്കെ ചുറ്റിക്കറങ്ങി വന്ന് നിസ്കാരം കഴിഞ്ഞ് ഇനി ഭക്ഷണം കഴിക്കലാണ്. തേങ്ങാച്ചോറും മീൻകായും.
ചോറേ എപ്പോട്ടെ വിളമ്പിട്ടെ
മീൻ പൊരിച്ചതോ?
അത് കൊടുത്താ അങ്ങോട്ട് പുതിയ
ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് പേര് വിശ്രമിക്കുന്നുണ്ട്, കുറച്ച് പേര് ഇളനീരിടുന്നുണ്ട്, കുറച്ച് പേര് കളിക്കുന്നുണ്ട്.
ഇവരെയോടിയോ നമ്മളിതാ പോവുകയാണ്.
പരിപാടികളെല്ലാം കഴിഞ്ഞ് ഏകദേശം നാലര ആയപ്പോഴേക്ക് ബോട്ട് വന്ന് തിരിച്ച് ദ്വീപിലേക്ക് തന്നെ മടങ്ങുകയാണ്. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായി ഇനിയും കാണാം.